നോർത്ത് ഈസ്റ്റ് പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിഭകളുടെ ഉറവ വറ്റാത്ത അക്ഷയഖനിയാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും ചെറുതായി പോവില്ല. ഓരോ കാലഘട്ടത്തിലും ഏറ്റവും മികച്ച താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യാൻ ആ ഒരു ഏരിയയ്ക്ക് കഴിയുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ ഓണറായിട്ടുള്ള ജോൺ അബ്രഹാം തന്റെ ക്ലബ്ബ് രൂപീകരിക്കുമ്പോൾ എടുത്തു പറഞ്ഞിരുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്, എനിക്ക് എത്ര വലിയ നഷ്ടം വന്നാലും എന്റെ ടീമിൽ നിന്നും രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ മാത്രം പ്രാപ്തിയുള്ള താരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ഓരോ വർഷവും എനിക്ക് മുപ്പത് കോടി നാൽപ്പത് കോടി രൂപ കുറഞ്ഞത് നഷ്ടം വരുന്നുണ്ട്. പക്ഷേ ഞാൻ അതിനെ ഒന്നും കൺസിഡർ ചെയ്യുന്നില്ല. എന്റെ മണ്ണിൽ നിന്നും എന്റെ ടീമിൽ നിന്നും നാഷണൽ ടീമിന് അഭിമാനമാകാൻ കഴിയുന്ന താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുക മാത്രമാണ് എന്റെ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ടീം ഉടമയുടെ ഡിറ്റർമിനേഷനിൽ നിന്നും ഒരുപാട് താരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ജൂനിയർ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഫ്രെഡി അത്തരത്തിൽ ഒരു പ്രതിഭയാണ്. ഇപ്പം അദ്ദേഹത്തിന് മോസ്റ്റ് പ്രോമിസിംഗ് പ്ലെയർ പുരസ്കാരം കൂടി ലഭിച്ചിരിക്കുകയാണ്. എഴുപതാമത് ഭാരത് രത്ന ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി ട്രോഫി ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായ അദ്ദേഹം promising player the most promising player of the tournament ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് രണ്ട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. Player of the tournament award Governor's Gold കപ്പിലും ലഭിച്ചത് ഈ യുവതാരമായിട്ടുള്ള ഫ്രെഡിക്കാണ്. അതുകൂടാതെ ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി ട്രോഫിയിലും പ്ലെയർ ഓഫ് the ടൂർണമെന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഈ ഒരു പുള്ളി തന്നെയാണ്. പ്ലെയർ ഓഫ് the tournament എന്ന് പറയുമ്പം most promising player of the tournament, അതായത് ഇനി വളർന്നു വരുന്നതിൽ വെച്ച് ഏറ്റവും ടാലന്റ് ഉള്ള താരങ്ങളിൽ ഒരാൾ നമ്മളുടെ ഫ്രെഡിയാണ്. അടുത്ത സീസണിൽ തന്നെ ഫ്രെഡിയെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സീനിയർ ടീമിൽ കാണാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ജൂനിയർ ടീമിന്റെ ക്യാപ്റ്റനാണ് ഈ ഫ്രെഡി.